ഹലോ ഗായ്സ്, നമ്മൾ സങ്കേതത്തേക്ക് വെള്ളം കാണാൻ പോവാണ് കേട്ടോ. ബൈക്കിലാണ് പോകുന്നത്. അപ്പൊ ബാക്കി പോയി വരാം.
അങ്ങനെ ഗൈസ് നമ്മൾ അങ്ങോട്ടേക്ക് പോവുകയാണ് കേട്ടോ. പോണ വഴിക്ക് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള പാടത്തൊക്കെ ഒരുപാട് വെള്ളം കയറി കേട്ടോ മഴ പെയ്തിട്ട്. അപ്പോൾ വാഴകളൊക്കെ മുങ്ങിക്കണ്. പിന്നെ നമ്മൾ മന്ദൽക്കാട് റോഡ് മേലേക്ക് കയറിയപ്പോൾ ഉണ്ട് പോസ്റ്റ് മേലത്തെ ലൈൻ മേലൊക്കെ ഒരുപാട് പ്രാവുകൾ വന്ന് നിൽക്കുന്നുണ്ട്. അത് കൂട്ടത്ത് പറന്ന് പോകുന്ന കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല രസമുണ്ട്. അത് അപ്പുറത്ത് നെല്ല് കൊയ്തിട്ട് അതിൻ്റെ വൈക്കോല് ഉണ്ട്, അത് കണ്ടിട്ടാണ് പ്രാവുകൾ വരുന്നത്. അങ്ങനെ ആ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ അവിടെ നിന്ന് പോന്ന് മാവൂർ അങ്ങാടിയിലെത്തി. മാവൂർ അങ്ങാടിയിൽ നിന്ന് നേരെ കട്ടാങ്ങൽ റോഡിലേക്കാണ് കേട്ടോ ഞങ്ങൾ കയറുന്നത്. അങ്ങനെ നമ്മൾ ഈ റോഡ് തുടർന്ന് അങ്ങനെ പോയി. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോൾ ഇറങ്ങി കേട്ടോ രാവിലെ. അങ്ങനെ ഗൈസ് നമ്മൾ സങ്കേതത്തിലെത്തി. നല്ല മഴ ഉണ്ടായിരുന്നു ഇവിടെ എത്തുമ്പോൾ. അപ്പോൾ ഞങ്ങൾ വണ്ടി സൈഡാക്കിയിട്ടൊന്നുമില്ല, നമ്മൾ തുടർന്ന് അങ്ങനെ പോയി. പോകുന്ന വഴിക്ക് റോഡിൻ്റെ സൈഡിൽ അപ്പുറം ഇപ്പുറവും രണ്ട് പാടങ്ങളാണ്. അവിടെയൊക്കെ ഫുള്ള് വെള്ളം കയറിക്കണ്. വാഴകളൊക്കെ പകുതി മുക്കാലോളം വെള്ളം കയറിയത് കൊണ്ട് നശിച്ചിക്കണ്. അങ്ങനെ നമ്മൾ കുറച്ചുകൂടി മുമ്പോട്ടേക്ക് ഇങ്ങനെ പോവുകയായിരുന്നു. ഗൈസ് ഇവിടേക്കൊക്കെ വെള്ളം കൂടുന്നുണ്ട് കേട്ടോ. കുറച്ചുകൂടി മുമ്പോട്ട് മുമ്പോട്ട് പോകുമ്പോൾ ഒക്കെ വെള്ളം കൂടാണ്. അതിനനുസരിച്ച് മഴ പെയ്യുന്നുണ്ട്, അപ്പോൾ വെള്ളം കൂടുന്നതാണ്. പിന്നെ മഴ കാരണം നമുക്ക് അധികം വീഡിയോസൊന്നും അധികം നന്നായി എടുക്കാൻ പറ്റിയില്ല, ബ്ലറായിട്ട് വരുന്നത്. പിന്നെ നമ്മളിങ്ങനെ മുമ്പോട്ട് പോകുമ്പോൾ ആൾക്കാരൊക്കെ ഇറങ്ങി മീൻ പിടിക്കുന്നതൊക്കെ കാണുന്നുണ്ട്. പിന്നെ നമ്മൾ വണ്ടി സൈഡാക്കി മുമ്പോട്ടേക്ക് നടന്ന് പോകാൻ വിചാരിച്ച്. അങ്ങനെ ഗൈസ് നമ്മളിതാ വണ്ടി ഇവിടെ സൈഡാക്കി അവിടെയുള്ള കാഴ്ചകളൊക്കെ കാണാൻ വിചാരിച്ച് മുമ്പോട്ട് നടക്കാൻ പോവുകയാണ്. അങ്ങനെ ദാ മുമ്പോട്ട് പോകാൻ നിൽക്കുമ്പോൾ ദാ പോലീസ് വണ്ടീനെ കണ്ട് ഗൈസ്. അവിടെ പോലീസ് ഉണ്ട്. മുമ്പിൽ എന്താ റോഡുമ്മൽ വെള്ളം കയറിയിട്ട് റോഡ് പൊട്ടുണ്ട്, സൈഡ് പൊട്ടുന്നുണ്ട്. അപ്പോൾ പോസ്റ്റ് വീഴാൻ ചാൻസ് ഉണ്ട് എന്നൊക്കെ അവിടുന്ന് ആൾക്കാർ പറയുന്നത് കേട്ട്. അങ്ങനെ ഗൈസ് നമ്മൾ എന്നാലൊന്ന് മെല്ലെ പോയി നോക്കി. പക്ഷെ നമുക്ക് അവിടുന്ന് ഇങ്ങോട്ട് തിരിച്ച് പോരേണ്ടി വന്നു. അവിടുന്ന് പോലീസുകാരൊക്കെ എല്ലാവരും പറഞ്ഞയക്കാണ്, അവിടെ നിൽക്കാൻ സമ്മതിക്കില്ല. അങ്ങനെ ഗൈസ് നമ്മൾ ഇവിടെ നിന്ന് നോക്കാൻ വിചാരിച്ച് കുറച്ച് നേരം അവിടെ നിന്ന് നോക്കി വണ്ടി സൈഡാക്കി കൊടുത്ത്. പക്ഷേ അവിടെ തീരെ സമ്മതിക്കുന്നില്ല അവർ. പോലീസുകാർ തിരിച്ച് പോവുകയാണ്. എന്നാലും നമ്മൾ അവിടെ നിർത്തിക്കാൻ സമ്മതിച്ചില്ല. അവിടെ വെള്ളം കൂടുകയാണ് നന്നായിട്ട്. അപ്പോൾ അവിടുന്ന് ആൾക്കാരെ കൊണ്ടൊക്കെ, അവിടുത്തെ നാട്ടുകാരെ കൊണ്ടൊക്കെ അവർ ആളെ ആക്കിന്ന് അവിടെ കാര്യം അടുപ്പിക്കണ്ട പറഞ്ഞിട്ട്. അതുകൊണ്ട് നമ്മൾ അത്രേ കണ്ടുള്ളൂ, ബാക്കിയൊന്നും കാണാൻ കഴിഞ്ഞില്ല. അങ്ങോട്ടേക്ക് പോയി വെള്ളത്തിൽ കളിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അവിടുത്തെ സിറ്റുവേഷൻ അതായതുകൊണ്ട് നമുക്ക് അധികം പോകാൻ പറ്റിയില്ല. പോലീസുകാർ ഇതാ പോയി. അവരെ ബാക്കിൽ തന്നെ ഗൈസ് നമ്മളും പോന്നു കേട്ടോ അവിടുന്ന്. പിന്നെ അതാ നമ്മൾ അടുത്ത സ്പോട്ടിലേക്ക് പോവാണ്. അടുത്ത വെള്ളമുള്ള സ്ഥലം എന്ന് പറയുന്നത് മാവൂരടുത്ത് തന്നെ പൈപ്പ് ലൈൻ പറയുന്ന സ്ഥലത്താണ്. ഇവിടെ ദാ റോഡുമ്മലൊക്കെ വെള്ളം കയറിയാണ് ഗൈസ്. ഇവിടെ റോഡിൻ്റെ രണ്ട് സൈഡിൽ വയൽ പ്രദേശമാണ് കേട്ടോ. അടിപൊളിയാണ്. മരങ്ങളൊക്കെ തിങ്ങി നിൽക്കുന്ന ഒരു സ്ഥലം, ഒരു പ്രകൃതി രമണീയമായ സ്ഥലം തന്നെയാണ് ഇവിടെ. നല്ല രസമുണ്ട് ഇതിൽ പോകാൻ, എല്ലാം ആസ്വദിക്കാൻ പറ്റി. പിന്നെ അതാ നമ്മൾ പോകുമ്പോൾ റോഡുമ്മ വീണ്ടും വെള്ളം കണ്ട്. അങ്ങനെ അധികം നമ്മൾ വണ്ടിമല വെള്ളത്തിൽ പോയില്ല, വണ്ടി സൈഡാക്കി വെള്ളത്തിൽ കളിച്ച്. അതിൻ്റെ വീഡിയോസൊന്നും നമുക്ക് എടുക്കാൻ പറ്റിയില്ല. പിന്നെ അതാ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ബായ്.